പുതിയ BARC റേറ്റിംഗിൽ ഏഷ്യാനെറ്റിന് കൊടിയ ദുരന്തം. ചരിത്രത്തിലാദ്യമായി ഏഷ്യാനെറ്റ് BARC റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി വീണിരിക്കുന്നു. ഇന്ന് പ്രസിദ്ധീകരിച്ച പോയ വാരത്തെ പുതിയ ടെലിവിഷൻ BARC റേറ്റിംഗിലാണ് റിപ്പോർട്ടർ ചാനൽ 118 പോയിന്റുമായി ഒന്നാം സ്ഥാനം നിലനിർത്തിയപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലും എക്കാലത്തും ഒന്നും രണ്ടും സ്ഥാനത്ത് മാത്രം തുടർന്നിരുന്ന ഏഷ്യാനെറ്റ് ചരിത്രത്തിലാദ്യമായി മൂന്നാം സ്ഥാനത്തേക്ക് തലയും കുത്തി വീണിരിക്കുന്നത്. പോയ വാരത്തിൽ 114 പോയിന്റോടെ റിപ്പോർട്ടറിന് തൊട്ടു പിന്നിൽ 5 ആഴ്ചയ്ക്ക് ശേഷം ഒന്നാം സ്ഥാനം തിരികെ പിടിച്ച ഏഷ്യാനെറ്റ് താഴേക്ക് പതിച്ചപ്പോൾ ഈ വാരത്തിൽ അത് മറികടക്കുമെന്നുള്ളതായിരുന്നു ചിലരുടെ പ്രഖ്യാപനം. എന്നാൽ പുതിയ BARC rating പുറത്തേക്ക് വരുമ്പോൾ പോയ വാരത്തിൽ 114.3 പോയിന്റ് ഉണ്ടായിരുന്ന ഏഷ്യാനെറ്റ് 8 പോയിന്റുകൾ കുറഞ്ഞ് 106 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തേക്ക് പതിക്കുന്ന സാഹചര്യം. കേരളത്തിലെ സംഘി ചാനലുകളിൽ ഉണ്ടായിരിക്കുന്ന വ്യൂവർഷിപ്പിന്റെ ഇടിവ് എത്രത്തോളം ഉണ്ട് എന്നതിന്റെ ആഘാതം കൂടിയാണ് പുതിയ BARC rate. അപ്രതീക്ഷിതമായി 113 പോയിന്റ് നേടിക്കൊണ്ട് 24 ചാനലാണ് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. പോയ വാരത്തിൽ 106 പോയിന്റുമായിട്ട് 24 മൂന്നാം സ്ഥാനത്തായിരുന്നു. അതേ പോയിന്റിലേക്ക് ഏഷ്യാനെറ്റ് കൂപ്പുകുത്തിയതോടുകൂടി BARC റേറ്റിംഗിൽ ഏഷ്യാനെറ്റിന്റെ പതനം പടിപടിയായി താഴേക്ക് താഴേക്ക് പതിക്കുന്ന സാഹചര്യം. ചരിത്രത്തിൽ ചില നീതികളുണ്ട് എന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ടാണ്. എല്ലാ കാലത്തും വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടും ഇടതുപക്ഷ വിരുദ്ധത സൃഷ്ടിച്ചുകൊണ്ടും പ്രേക്ഷകർക്കിടയിൽ ഒന്നാം സ്ഥാനത്ത് അരങ്ങ് വാഴാമെന്നുള്ള ആ മനോഭാവത്തിനേറ്റ ശക്തമായ തിരിച്ചടിയാണ് ഈ ആഴ്ചത്തെ BARC rate എന്ന് പറയേണ്ടി വരികയാണ്. പോയ വാരത്തിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന റിപ്പോർട്ടർ 116 പോയിന്റ് നേടിയിരുന്നു. അതിൽ നിന്ന് 2 പോയിന്റ് കൂടി മെച്ചപ്പെടുത്തി ഒന്നാം സ്ഥാനം വീണ്ടും തുടർച്ചയായി രണ്ടാം ആഴ്ചയും നിലനിർത്തിയപ്പോഴാണ് രണ്ടാം സ്ഥാനത്ത് നിന്ന് ഏഷ്യാനെറ്റിന് തലയും കുത്തി താഴേക്ക് വീഴേണ്ടി വന്നത്. BARC റേറ്റിംഗിൽ ഏഷ്യാനെറ്റിന്റെ തൊട്ട് താഴെയുള്ള മനോരമ നാലാം സ്ഥാനത്ത് 52 പോയിന്റുമായിട്ട് തുടരുകയാണ്. അഞ്ചാം സ്ഥാനത്തുള്ള മാതൃഭൂമി പോയ വാരത്തിൽ 45 പോയിന്റ് ഉണ്ടായിരുന്നത് 2 പോയിന്റ് കൂടി മെച്ചപ്പെടുത്തി അഞ്ചാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. പുതുതായി തുടങ്ങിയ ന്യൂസ് മലയാളം ചാനൽ പോയിന്റിൽ വമ്പൻ കുതിപ്പ് നടത്തുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച 29 പോയിന്റ് ആണെങ്കിൽ ഇക്കുറി അവർ 31 പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഏഴാം സ്ഥാനത്തുണ്ടായിരുന്ന കൈരളിക്കും തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. പോയ വാരത്തിൽ 26 പോയിന്റ് നേടിയിരുന്ന കൈരളി ഇക്കുറി 21ആയി കുറയുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ജനം ടിവിക്കും എട്ടാം സ്ഥാനത്ത് പോയിന്റിൽ വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ന്യൂസ് 18 കേരള ഒൻപതാം സ്ഥാനത്തും മീഡിയ വൺ പതിവ് പോലെ 10-ാം സ്ഥാനത്ത് തന്നെയാണ് BARC റേറ്റിംഗിൽ തുടരുന്നത്. എന്തായാലും ഇത്തവണത്തെ BARC rating കേരളത്തിന്റെ എക്കാലത്തെയും ടെലിവിഷൻ മേഖലയിലെ കുത്തകകളെന്ന് സ്വയം അവകാശപ്പെട്ടിരുന്ന ഏഷ്യാനെറ്റിന്റെ പതനം തുറന്നു കാട്ടുന്ന ആഴ്ച കൂടിയാണെന്ന് പറയേണ്ടി വരികയാണ്. ഒന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് വന്നപ്പോൾ അത് താൽക്കാലികമായി സംഭവിച്ചത് എന്ന അവകാശവാദങ്ങൾക്കപ്പുറം ഏഷ്യാനെറ്റ് എന്ന സംഘി ബ്രാൻഡിനെ കാഴ്ചക്കാർ കൈവിടുന്നു എന്നതിന്റെ തെളിവ് കൂടിയായി മാറുകയാണ് 24 ചാനലുമായിട്ട് ഏകദേശം 10ഓളം പോയിന്റിന്റെ പിന്നിലായി അവർ മൂന്നാം സ്ഥാനത്തേക്ക് നിലം പതിച്ചത്. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, എല്ലാത്തരം കൊള്ളരുതായ്മകൾക്കും എല്ലാ കാലവും നിലനിൽപ്പില്ല എന്ന്. അതിന് ഒരു കാലഘട്ടത്തിൽ സ്വാഭാവിക തകർച്ചയുണ്ടാകും. അങ്ങനെ കേരളത്തിലെ സംഘപരിവാറുകാർ ഊട്ടി വളർത്തിയിരുന്ന ഏഷ്യാനെറ്റ് ആസന്നമായ പതനത്തിലേക്ക് എത്തിപ്പെടുന്ന കാഴ്ച ഈ ആഴ്ചത്തെ BARC തുറന്നു കാട്ടുന്നുണ്ടെന്ന് പറയേണ്ടി വരികയാണ്.